കൊളക്കാട് യുപി സ്കൂൾ ശതവാർഷികാഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂൾ റിട്ടയേർഡ് പ്രിൻസിപ്പളുമായ ഒ വാസുദേവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ പൂർവ്വ അധ്യാപകർ, പൂർവ്വ ജീവനക്കാർ, മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ഓർമ്മച്ചെപ്പ് എന്ന പേരിലാണ് കൊളക്കാട് യുപി സ്കൂൾ ശതവാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂൾ റിട്ടയേർഡ് പ്രിൻസിപ്പളുമായ ഒ വാസുദേവൻ മാസ്റ്റർ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ പൂർവ്വ അധ്യാപകർ, ജീവനക്കാർ, മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ശതവാർഷികാഘോഷ ലോഗോ രൂപകൽപ്പന ചെയ്ത ആർട്ടിസ്റ്റ് സുരേഷ് ഉണ്ണിയെയും ചടങ്ങിൽ അനുമോദിച്ചു.
72 വർഷം മുമ്പ് ഈ വിദ്യാലയത്തിൽ ഒന്നാം ക്ലാസ്സിൽ ചേരാൻ എത്തിയ ആ നിമിഷത്തെ ഓർത്തെടുക്കാൻ ഞാൻ ശ്രമിക്കുകയായിരുന്നു. പൂർണ്ണമായിട്ട് അതിൻ്റെ ഒരു ചിത്രം എൻ്റെ മനസ്സിലേക്ക് വന്നില്ലെങ്കിൽ പോലും ഏതാണ്ട് അത് ചികഞ്ഞെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അന്നത്തെ ആ ഒരു അനുഭവത്തിൽ നിന്ന് തുടങ്ങി 7 വർഷക്കാലം, 1952-ൽ തുടങ്ങി 1959 വരെ, അതായത് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഇവിടെ പഠിച്ച ഒരു കാലത്തെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഓർത്തോർത്ത് പറയാനുണ്ട്.
ഓർമ്മച്ചെപ്പ് സംഘാടക സമിതി ചെയർമാൻ വത്സൻ പി അധ്യക്ഷനായി. പൂർവ്വ വിദ്യാർത്ഥിയും റിട്ടയേർഡ് ജില്ലാ സെഷൻസ് ജഡ്ജുമായ കെ അശോകൻ മുഖ്യ അനുസ്മരണ ഭാഷണം നടത്തി. കവിയും ചിത്രകാരനും പ്രഭാഷകനുമായ യു കെ രാഘവൻ മാസ്റ്റർ ആദരഭാഷണം നടത്തി. വാർഡ് മെമ്പർ സി ലതിക, പ്രധാനാധ്യാപിക ശ്യാമള, മുഹമ്മദ് റിയാസ്, ഷറഫുദ്ദീൻ, വാസു, ഭാസ്കരൻ, അശോകൻ എന്നിവർ സംസാരിച്ചു. ടി കെ പ്രജീഷ് സ്വാഗതവും തയ്യിൽ ഉണ്ണിനായർ നന്ദിയും പറഞ്ഞു. News bureau, Koyilandy.